അസ്സലാമു അലൈക്കും. നമ്മള് പുളിക്കൽ കോംപ്ലക്സ് സർഗമേളയിലാണ് ഉള്ളത്. നമുക്ക് ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് കാണാം, ഒരുപാട് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തും പങ്കെടുക്കാതെയും ഒക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോട് നമ്മുടെ ഈ സർഗമേളയെ കുറിച്ച് ചോദിക്കാം. ഇവിടെ കുറച്ച് കുട്ടികൾ ഇരിക്കുന്നുണ്ട്, നമുക്ക് ഇവരോട് ചോദിക്കാം. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വർത്താനം? പൊടിക്കോ? ഇത് പൊടിക്കോ? നിങ്ങൾ ഏത് മദ്രസ വരുന്നേ? പരിപാടിയിലൊക്കെ പങ്കെടുത്തോ? എന്താ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇഷ്ടായോ? ഏ ഹാപ്പിയാണോ എല്ലാരും? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് സർഗമേള? ഇഷ്ടപ്പെട്ടോ?
ആ ആ
ഏ എന്താ നമ്മളെ സർഗമേളെ കുറിച്ച് അനക്ക് എന്താ പറയാനുള്ളത്? ഒന്നും പറയല്ല, എന്നാലും എന്തെങ്കിലും ഒന്ന്.
നല്ല സർഗമേളയാണ്.
നല്ല നല്ല രസമുണ്ടേനോ? പഠിച്ചോ? ഉഷാറായിട്ട് പാടൂലേ? പാട്ടിനല്ലേ ഉഷാറായിട്ട് പാടൂലേ?
ആ ആ
കളറിങ്ങിനുണ്ടോ? മാഷാ അല്ലാ. നമ്മളെ സർഗമേള ഇഷ്ടായോ? ഏ എല്ലാവർക്കും ഇഷ്ടായോ? എന്താ നിങ്ങക്ക് പറയാനുള്ളേ?
നല്ല രസമുണ്ടെന്നുള്ളൂ.
നമ്മളെ സർഗമേള നിങ്ങൾക്ക് ഇഷ്ടായോ?
ആ ആ
ഏ നിങ്ങള് ഇനിയും വരുമോ നമ്മളെ സർഗമേളയ്ക്ക്?
ആ
ഏ എല്ലാവർക്കും ഇഷ്ടം. ചായ ഒക്കെ കുടിച്ചിന് എല്ലാരും?
ആ
എന്താ നിങ്ങളെ എന്റെ അഭിപ്രായം എന്താ സർഗമേളനെ കുറിച്ച്?
അടിപൊളി.
അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ട്. നമുക്ക് കുറച്ച് മാഷും കുട്ടികളും കിട്ടീണ്. അപ്പൊ മാഷ എന്താ അഭിപ്രായം നമ്മളെ സർഗമേളനെ കുറിച്ച്?
അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് എല്ലാ പരിപാടികളും.
അടിപൊളി. ചായ ഒക്കെ കിട്ടിയില്ലേനോ?
ഓ, ചായക്ക് എല്ലാവർക്കും Alhamdulillah കിട്ടി.
എല്ലാം കിട്ടീണ്. എന്താ മക്കളെ നമ്മളെ സർഗമേളനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം?
നമ്മളെ സർഗ.
ഇഷ്ടമായോ എല്ലാവർക്കും?
ആ ഇഷ്ടായി.
അടിപൊളിയാണോ? എന്റെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ അറിയോ? M S M Pulikkal zone കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യോ?
ആ ആ അടിപൊളി.
ഏ എന്തായാലും ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മളെ സർഗമേളൊക്കെ? ഇഷ്ടപ്പെട്ടോ?
ഏ ഏ
ചായ ഒക്കെ കിട്ടിനോ? ഉഷാറല്ലേ? അതാണ്. ഇനി അതേപോലെ നിങ്ങൾ എം എസ് എം ബാലവേദിക്കും കൂടി വരുമോ?
ഏ വരും, ഉറപ്പ്.
ഉണ്ടോ? വന്നിനോ?
ഒന്നും പറയാല്ല, നമ്മള് വരും.
മാഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങൾ ഫലസ്തീൻ ഇത് പിടിക്കി. നിങ്ങൾ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പാട്ടാടണേ. ഏ മാഷാ അല്ലാ. നിങ്ങൾ ഏത് മദ്രസ? മൈക്ക് പിടിച്ചോ?
മൻഹലുൽ മദ്രസ.
മദ്രസ. പാട്ടൊക്കെ പഠിച്ചോ? ഉഷാറാണോ? പുളിക്കൽ മണ്ഡലം കോംപ്ലക്സ് സർഗമേളയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ മദ്രസ കുട്ടികളുടെ കല വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് സർഗമേള എന്ന് പറയുന്നത്. ഈ സർഗമേളയിൽ എം എസ് എം പുളിക്കൽ മണ്ഡലം നമ്മുടെ കുട്ടികൾക്കായിട്ട് പ്ലേ സോൺ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഉച്ചയ്ക്ക് ശേഷം കൃത്യം ഈ പ്ലേ സോണിലെ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഫ്തീരിയ എം എസ് എം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫോട്ടോഷൂട്ടിനും കുട്ടികളുടെ പരിപാടികൾ അവതരിപ്പിക്കുവാനും വേണ്ടി ഒരു ഫോട്ടോഷൂട്ടും സെന്ററും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പരിപാടി പ്ലേ സോണിലുള്ള ഫസ്റ്റ് കളി തുടങ്ങാണ്. എന്താണ് സംഗതി? ഷൂട്ട് ഔട്ടാണ്. അപ്പൊ ഒരാൾക്ക് മൂന്നടി ഉണ്ടാവും. എല്ലാവരും ശ്രദ്ധിക്ക, ഒരാൾക്ക് മൂന്നടി ഉണ്ടാവും. ആ മൂന്നടിയിൽ രണ്ടെണ്ണം ആ പോസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറ്റുന്നവർക്ക് സമ്മാനം. വാ, നിങ്ങളെ പേരെന്താ?
ഫൈസാൻ.
ഫൈസാൻ മുനവറ. മുനവറ പുളിക്കലിലെ അടുത്ത ആളാണ്. ഒന്നും കൂടി കയറ്റിയാ മതി ബിസ്ക്കറ്റിന്. ഓ biscuit biscuit.
ഇന്ന് നമ്മുടെ സ്റ്റേജ് മാനേജറായിട്ട് നിന്നിരുന്ന ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. പുളിക്കൽ കോംപ്ലക്സിന്റെ സർഗമേളയെ കുറിച്ച് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. ഇൻഷാ അല്ലാ ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നമ്മുടെ കൂടെ കട്ടക്ക് നിന്ന നമ്മുടെ സഹപ്രവർത്തകരാണ്. ഇൻഷാ അല്ലാ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സർഗമേള?
സർഗമേള എന്താ ഗംഭീരമായിരുന്നു. പിന്നെ വളരെ മികച്ച പ്രോഗ്രാമുകളായിരുന്നു.
നടന്ന്
ജാമ്യ സലഫിയിൽ വെച്ച് നടത്തുക എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമാണ്.
അതെ,
കുട്ടികൾ ഇത്രയും കുട്ടികൾ ഒരുമിച്ച് അവരുടെ കലാപരിപാടികളൊക്കെ നടത്തുക എന്നുള്ളത്.
മാഷാ അല്ലാഹ്, സർഗമേള ഉഷാറായി. നമ്മളെ എന്താ പറയുക, മൻഹലിന്റെ ഒരു അധ്യാപകൻ നിലയ്ക്ക് ഏറെ അഭിമാനം കൊള്ളുകയാണ്.
വളരെ നല്ല അഭിപ്രായം. നമ്മൾ പ്രതീക്ഷിക്കാതെ കുട്ടികൾ നല്ല പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ട്
അടിപൊളിയായിരുന്നു. നല്ല പ്രോഗ്രാമും സ്റ്റേജും കുട്ടികളെ അവരുടെ ഉഷാറായിരുന്നു.
ഫസ്റ്റ് അറബിക്ക് ഫസ്റ്റ് കിട്ടി.
അറബിക്കൻ ഫസ്റ്റ് കിട്ടി, മാഷാ അല്ലാ. അപ്പൊ ഇഷ്ടപ്പെട്ടു നമ്മള് സർഗമേള. അടുത്ത കൊല്ലം വരില്ലേ?
ഏ.
പുളിക്കൽ കോംപ്ലക്സ് മദ്രസ സർഗമേള അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ എല്ലാ സ്റ്റേജിലെയും പ്രോഗ്രാമുകൾ അവസാനിച്ചിരിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കാമെന്ന എല്ലാ വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടി മത്സരത്തിൽ പങ്കെടുക്കുകയും ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമ്മുടെ ഓവറോൾ മത്സരത്തിന്റെ സമ്മാന വിതരണം നടക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാ.